ആരിഫ് ഹുസൈൻ Rahul Easwar ഡിബേറ്റിൽ ആരാണ് ജയിച്ചത്? എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. കാര്യം ഞായറാഴ്ചയായിരുന്നു ആ ഡിബേറ്റ്. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയായി. ഞായറാഴ്ചയ്ക്ക് ശേഷം ഞാൻ നേരെ ആ പൂനെയിലോട്ട് പോയി. അവിടെ 2 ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഈ ഫിൻലാൻഡ് ബൂട്ട് ക്യാമ്പുമായി ബന്ധപ്പെട്ട്. അവിടെ നിന്ന് ഞാൻ പിന്നീട് ബോംബെയിലോട്ട് പോയി. ബോംബെയിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രിയാണ് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയോടൊപ്പം ഹാഷ്മിയുടെ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളിലായി പോയി. ഇപ്പോഴാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ അവസരം കിട്ടിയത്. ആരാണ് Rahul Easwar വേഴ്സസ് ആരിഫ് ഹുസൈൻ ഡിബേറ്റിൽ ജയിച്ചത്? ഡെഫിനറ്റ്ലി നമുക്ക് നോക്കാം. അത് ഈ വീഡിയോയുടെ അവസാനമായിരിക്കും പറയുന്നത്. അതോടൊപ്പം എന്തൊക്കെയായിരുന്നു ആ വീഡിയോയുടെ അല്ലെങ്കിൽ ആ ഡിബേറ്റിന്റെ പ്രത്യേകത. ആദ്യം തന്നെ എസൻസ് ശ്രീ പ്രവീൺ, ശ്രീ ആരിഫ് ഹുസൈൻ അടക്കമുള്ളവരോട് ആദരവും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് അവരുടെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പാണ്. പക്ഷെ അങ്ങനെ സംവാദങ്ങൾ നടത്തുന്നതൊക്കെ നല്ലൊരു സംസ്കാരവും ശീലവുമാണ്. യഥാർത്ഥത്തിൽ അതൊരു മതസൗഹാർദ്ദത്തിന്റെ വിജയമാണ്. ഇത് ഫൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഹിന്ദു വേഴ്സസ് എക്സ് മുസ്ലിമാണ്. സാധാരണ ഈ ഹിന്ദു മുസ്ലിം പോരാട്ടമാണ് കേൾക്കാറുള്ളത്. പക്ഷേ ഹിന്ദു വേഴ്സസ് എക്സ് മുസ്ലിമാണ്. അതിൽ ആരിഫ് ആലങ്കാരികമായി പറയുന്നുണ്ടായിരുന്നു, ഈ മലക്കുകളും മറ്റും <laughs> എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന്. ആലങ്കാരികമായിട്ടാണ് പറയുന്നത് കേട്ടോ. എനിക്കത് ആലങ്കാരികമായി തന്നെ സ്വീകരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്ന ദേവതകളും മറ്റും എന്നെ ഹെൽപ്പ് ചെയ്യും. ആരിഫ് ആ ചർച്ചയിലും പറഞ്ഞു. അതിനുശേഷം ന്യൂറോൺസ് ഇട്ട ഈ വീഡിയോയുടെ താഴെ വന്നും പറഞ്ഞു, ഞാൻ തോറ്റു, എന്നെ തേച്ചൊട്ടിച്ച രാഹുൽ ഈശ്വറിന് അഭിനന്ദനങ്ങളെന്നൊക്കെ. അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണ്. അവിടെയാണ് ഞാൻ അങ്ങനെ ചർച്ചയിൽ ജയവും പരാജയവും അല്ല, അറിയാനും അറിയിക്കാനുമാണ്. അങ്ങനെയാണ് ശ്രീനാരായണ ഗുരുദേവൻ അടക്കമുള്ളവർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ യഥാർത്ഥത്തിൽ അവിടെ ചെയ്തത് ഫാക്റ്റുകൾ, വസ്തുതകൾ മുമ്പോട്ട് വെച്ച്, ഡേറ്റ മുമ്പോട്ട് വെച്ച്, റിസർച്ച് മുമ്പോട്ട് വെച്ച്, എവിഡൻസ് മുമ്പോട്ട് വെച്ചാണ് സംസാരിച്ചത്. അതായത് ഫാക്ട്, വസ്തുത, ഡേറ്റ, അതായത് ഹാർഡ് നിരീക്ഷണ പരീക്ഷണ ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയ ഡേറ്റ, അതോടൊപ്പം റിസർച്ച്, വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളുടെ ഗവേഷണ പഠനങ്ങൾ, എവിഡൻസ്, തെളിവുകൾ വെച്ചാണ് സംസാരിച്ചത്. ചിലപ്പോഴെങ്കിലും ശ്രീ ആരിഫ് ഹുസൈൻ പ്രൊപ്പഗാൻഡ എന്ന് വിളിക്കപ്പെടുന്ന കാര്യങ്ങൾ, ഷോക്ക് വാല്യൂ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചോ എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കണം. എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു അക്കാഡമിക്കായ കാര്യം പ്രസന്റ് ചെയ്യുമ്പോൾ, ഇത്രയും ഗൗരവമുള്ളൊരു വിഷയം പ്രസന്റ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രിപ്പറേഷനും റിസർച്ചും ഒക്കെ ആവശ്യമാണ്. ഞാൻ അതിന് ദിവസങ്ങളോളം ചെലവാക്കുകയുണ്ടായി. കാര്യം എന്നാൽ മാത്രമേ നോക്കി ഈ വിഷയം പഠിക്കാൻ കഴിയുള്ളൂ. ഒന്ന് രണ്ട് അറബി വാക്കുകളുടെ ഉച്ചാരണം പോലും പലരോടും വിളിച്ചു ചോദിച്ചു. ഏതെങ്കിലും അറബി വാക്കിന്റെ തെറ്റായ ഉച്ചാരണം ഉണ്ടെങ്കിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും ഇസ്ലാമിക പണ്ഡിതന്മാരും എന്നോട് ക്ഷമിക്കട്ടെ. കാര്യം അങ്ങനെ പഠിക്കുകയും ഏത് വർഷം അത് വന്നു, ആ വർഷത്തിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് കാലഘട്ടത്തിലാണ് പറഞ്ഞത്, ഇത്രയൊക്കെ എഫേർട്ട് എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. ആ എഫേർട്ട് എടുക്കുന്ന പലപ്പോഴും ആ ഇൻഡെപ്ത് എഫേർട്ട് എടുക്കുന്നതിന് പകരം ഇസ്ലാം മോശമാണ്, പ്രവാചകൻ മുഹമ്മദ് മോശമാണ് എന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്? ഇത് കേൾക്കുന്ന ഹിന്ദുക്കളോടാണ് പറയുന്നത്. ഇത് തന്നെയാണ് ആദരണീയനായ ഡോക്ടർ ശ്യാംകുമാർജി അടക്കം, അദ്ദേഹം പ്രമുഖ ദളിത് തിങ്കനാണ്, അല്ലെങ്കിൽ നമ്മുടെ വേടനടക്കം ജയ് ശ്രീറാം കൊല്ലാൻ വേണ്ടി വിളിക്കുന്നതാണെന്നും ഹിന്ദു മതം ജാതി മാത്രമാണെന്നും ഒക്കെ പറയുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ജാതിയാകട്ടെ, ജയ് ശ്രീറാം ആകട്ടെ, ജിഹാദ് ആകട്ടെ, അതിനെല്ലാം അതിൻ്റെതായ പശ്ചാത്തലങ്ങളുണ്ട്. അതിൽ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, കാലാന്തരത്തിൽ ചില ആൾക്കാർ അതിനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അതിനെ തെറ്റായി വക്രീകരിച്ച് തെറ്റിദ്ധാരണകൾ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെയാണ്. അവിടെ ഈ നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും എല്ലാം വിമർശനങ്ങളെ നമ്മൾ സ്വീകരിക്കുകയും വേണം. പക്ഷേ കരിവാരി തേക്കുക, ഡീമോണൈസ് ചെയ്യുക, ബ്ലാക്കൻ ചെയ്യുക എന്നൊരു കാര്യം ശരിയല്ല. അത് ഒരു മതത്തോടും ശരിയല്ല. അങ്ങനെ ഏറ്റവും കൂടുതൽ നേരിട്ടവര് നമ്മൾ ഹിന്ദുക്കളാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലടക്കം പല സ്ഥലങ്ങളിലും, വിശേഷ്യ ബ്രാഹ്മണ സമുദായം അടക്കം അങ്ങനെ ഒരുപാട് നേരിടുന്നുണ്ട്. ബ്രാഹ്മണരാകട്ടെ, ദളിതരാകട്ടെ, ഹിന്ദുക്കളാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, ബൗദ്ധരാകട്ടെ, വിശ്വാസികളാകട്ടെ, അവിശ്വാസികളാകട്ടെ, വംശം ഏതുമാകട്ടെ, മതം ഏതുമാകട്ടെ, മനുഷ്യരാണ് എന്നുള്ള തിരിച്ചറിവിൽ പരസ്പര സൗഹാർദ്ദവും സാഹോദര്യവും വേണം എന്ന് പറയുന്നിടത്തല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം വിജയിക്കുക. അപ്പോ ഇതിൽ ആര് ജയിച്ചു തോറ്റു, ഇത് ഒരു ഗുസ്തി മത്സരമല്ല. ഈ സംവാദങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സംവാദങ്ങളിലൂടെ പരസ്പരം ഉള്ള ധാരണകൾക്കും അണ്ടർസ്റ്റാൻഡിങ്ങിനുമാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. ശ്രീ ആരിഫ് ഹുസൈന്റെ മനസ്സിലെ കുറെയെങ്കിലും തെറ്റിദ്ധാരണകൾ മാറ്റാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ന്യൂറോൺസിലെ, അതായത് എസൻസിന്റെ അടക്കമുള്ള ആൾക്കാർക്ക് കുറെയെങ്കിലും ആർക്കെങ്കിലും അങ്ങനെ നിരീശ്വരവാദ പക്ഷത്ത് നിന്ന് ഈ ജിഹാദ് എന്ന് പറയുന്ന പരിശുദ്ധമായ എഫേർട്ടിനെ കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ മാറ്റാൻ ശ്രമിച്ചു. ജിഹാദ് എന്ന് പറഞ്ഞാൽ സാധാരണ ഭാഷയിൽ ഹോളി എഫേർട്ട് എന്നാണ്, വിശുദ്ധമായ പ്രയത്നം, പരിശുദ്ധമായ പ്രയത്നം. ആ പരിശുദ്ധമായ പ്രയത്നമാണ് നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. അത് ജിഹാദാണ്, അത് ക്രൂസൈഡാണ്, അത് ധർമ്മയുദ്ധമാണ്. ശരിയുടെ, നീതിയുടെ, ന്യായത്തിന്റെ പാതയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. അപ്പോൾ ആ നന്മ വെച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിശുദ്ധ ഖുറാനിലെ ഒരു വചനമുണ്ട്. ആ വചനം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുറാൻ 41:34, വലാ തസ്തവിൽ ഹസനതു വല സയ്യ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സാനു ഫൈദല്ലദി ബൈനകാ വ ബൈനകു അതാവതൻ ക അന്നഹോ വാലിയുൻ ഹമീം. നെഗറ്റീവും പോസിറ്റീവും ഒരേപോലെ ആകില്ല, തിന്മയും നന്മയും ഒരേപോലെ ആകില്ല, ഇരുട്ടും വെളിച്ചവും ഒരേപോലെ ആകില്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത്, തെറ്റും ശരിയും ഒരേപോലെ ആകില്ല. നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും വരുമ്പോൾ നെഗറ്റിവിറ്റിയെ പോസിറ്റിവിറ്റി കൊണ്ടാണ് നമ്മൾ എതിർക്കേണ്ടത്. അങ്ങനെ നെഗറ്റീവിനെ പോസിറ്റീവിനെ കൊണ്ട് എതിർക്കുമ്പോൾ നിന്റെ ശത്രുവായിരിക്കുന്നവൻ, എതിർപക്ഷത്ത് നിൽക്കുന്നവൻ നിങ്ങളുടെ സുഹൃത്തായി മാറും. അങ്ങനെ അതാണ് പരിശുദ്ധ ഖുറാനിൽ, വിശുദ്ധ ബൈബിളിൽ, മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാൻ കഴിയുക. അങ്ങനെ നന്മ മുമ്പോട്ട് വെച്ച്, മതസൗഹാർദ്ദം മുമ്പോട്ട് വെച്ച്, എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്ന മഹത്തരമായ ആത്മീയതയും ദൈവീകതയും മുമ്പോട്ട് വെച്ച് നമ്മളിൽ നിന്ന് വിട്ടുപോയ നിരീശ്വരവാദികളെ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ തീവ്ര റാഷണലിസ്റ്റുകളെയൊക്കെ തിരിച്ച് നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless.